ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മോദിയെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ മാലദ്വീപിൽ നിന്നുമുണ്ടായത്. മൂന്ന് മാലദ്വീപ് മന്ത്രിമാർ എക്സിൽ പ്രധാനമന്ത്രി മോദിയെ അപമാനിക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയതിനു പിന്നാലെ രാജ്യമെമ്പാടും ലോകമെമ്പാടും ശക്തമായ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. ആ മൂന്ന് മന്ത്രിമാരെയും സർക്കാർ പുറത്താക്കി കഴിഞ്ഞു. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് പിന്തുണയുമായി പലരും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ടെങ്കിലും അതിൽ ശ്രദ്ധേയമായത് ശിവസേന നേതാവായ സഞ്ജയ് റാവത്തിന്റെ പ്രതികരണമാണ്. ഒരു മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ച് മറ്റ് രാജ്യങ്ങളിലെ മന്ത്രിമാർ തെറ്റായ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒട്ടും സ്വീകാര്യമുള്ള കാര്യമല്ല. എന്നാൽ ബി ജെ പി ഇതിനെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും യോജിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ച് മോശമായ ഭാഷ ഉപയോഗിക്കുന്നവർക്കെതിരാണ് ഞങ്ങൾ. ഞങ്ങൾ മോദിയെ ഒരു രാഷ്ട്രീയ വ്യക്തിയായി വിമർശിക്കുന്നു. എന്നാൽ മറ്റു രാജ്യങ്ങളിലെ നേതാക്കൾ തങ്ങളുടെ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്താൽ ഞങ്ങളും തിരിച്ചടിക്കും. പക്ഷേ ബി ജെ പി ഇപ്പോൾ അവസരം മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ലക്ഷദ്വീപിലെ ഏക സീറ്റ് നേടാൻ ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു തിരക്കഥയാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നില്ല എന്നതാണ് റാവത്ത് പറയുന്നത്. പ്രധാനമന്ത്രിയെ വിമർശിച്ചതോടെ വലിയ പ്രതികരണങ്ങൾ മാലദ്വീപിനെതിരെ ഉണ്ടാവുന്നുണ്ട്. മാലദ്വീപിനെതിരെ സോഷ്യൽ മീഡിയയിൽ വർദ്ധിച്ചു വരുന്ന പ്രതിഷേധത്തിന്റെ ഫലം അടുത്ത ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ വ്യക്തമാകുമെന്നതാണ് ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാലദ്വീപിനെ പുതിയ ബുക്കിങ്ങുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഇവർ പറയുന്നത്. പ്രധാനമന്ത്രി narendra modi യുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു ഇപ്പോൾ ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്.